നമ്മുടെ ഒറിജിനൽ, അതായത് authentic Thalassery. Hi all, welcome back. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തേത് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ള റെസിപ്പിയാണ് ആയിട്ട് കാണിക്കുന്നത്. നമ്മുടെ ഒറിജിനൽ, അതായത് ഓതൻറ്റിക് thalassery biryani റെസിപ്പിയാണ് കാണിക്കുന്നത്. കുറേ പേരായില്ല റിക്വസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു റെസിപ്പി എന്ന് പറയുന്നത് മിക്ക തലശ്ശേരി വീടുകളിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നൊരു biryani ആയിട്ടാണ്. ഇതിന് ഭയങ്കര പണിയില്ല, ആകെ ഒരൊറ്റ ഗരം മസാല പൊടി മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. പക്ഷേ നല്ല ടേസ്റ്റുമാണ്, സിമ്പിളും ഉണ്ടാക്കാനും വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഉമ്മാമാരൊക്കെ വീട്ടിലുണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ. എന്തായാലും വീഡിയോ കണ്ടിട്ട് മസ്റ്റ് ട്രൈ ആയിട്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവെന്ന് തന്നെ വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ സിമ്പിൾ chicken biryani ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒന്നേ ഇരുന്നൂറ് വെയിറ്റ് വരുന്ന ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ക്ലീൻ ചെയ്തതിന് ശേഷമുള്ള വെയിറ്റാണ് ഒന്നേ ഇരുന്നൂറ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നല്ലപോലെ കഴുകി ക്ലീൻ ചെയ്തെടുക്കുക, വെള്ളം നന്നായിട്ട് ഊറ്റിയെടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് ചെറിയൊരു മസാല ഒന്ന് റെഡിയാക്കി കൊടുക്കണം. ഇനിയിപ്പോൾ ഇത് ആദ്യം തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. എരിവ് നോക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ പാകത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. പുളിക്ക് ആവശ്യമായിട്ട് ചെറുനാരങ്ങ നീര്, ഒരു വലിയ ചെറുനാരങ്ങയുടെ നീരും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ വിനീഗറോ തൈരോ എന്താണോ ഇഷ്ടമുള്ളത് ചേർക്കാം കേട്ടോ പുളിക്ക് ആവശ്യമായിട്ട്. അങ്ങനെ ഇതാ എല്ലാം കൂടി ചേർത്ത് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മസാല റെഡിയാക്കി കൊടുക്കാം. അഥവാ ഡ്രൈ ആയിട്ട് തോന്നുവാണെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിക്കുക കേട്ടോ. അങ്ങനെ ഇതാ ഈ ഒരു രീതിയിൽ നല്ലപോലെ മസാല റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഓവർ കട്ടിയിൽ മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഓവറായിട്ട് തിക്കായിട്ടുള്ള മസാല റെഡിയാക്കരുത്. ചെറിയൊരു ലൈറ്റായിട്ടുള്ള മസാല മാത്രമാണ് ഈ ഒരു ചിക്കന് ആവശ്യമുള്ളൂ. അപ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ബിരിയാണിയുടെ ടേസ്റ്റ്, മസാലയുടെ ടേസ്റ്റൊക്കെ മൊത്തത്തിൽ മാറിപ്പോവും. അങ്ങനെ ഇതാ ഇനി ഇതിപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് ചെയ്തെടുക്കുന്ന biryani തന്നെയാണ്. അപ്പോൾ ഞാൻ ഇതാ മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരുപാട് എണ്ണ ഒഴിച്ചിട്ട് ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യുന്ന ചിക്കനല്ലേ, chicken biryani അല്ല കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെ ചെറുതായിട്ട് എണ്ണ ഒഴിക്കുക. എന്നിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് മൊരിയിച്ചെടുക്കുക കേട്ടോ രണ്ട് സൈഡും. കാരണം ഒരുപാട് ഫ്ലെയിം കുറച്ച് വെച്ച് എന്താ സംഭവിക്കുകയെന്ന് അറിയാം, അതിൻ്റെ ഉള്ളിലുള്ള സ്റ്റോക്കൊക്കെ ഇല്ല, ആ ഒരു വെള്ളമൊക്കെ ഇറങ്ങി ആ ഒരു സ്റ്റോക്കൊക്കെ നഷ്ടപ്പെടും കേട്ടോ വറ്റിച്ചിട്ട്. അപ്പോൾ ഫ്ലെയിം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ അധികം വെള്ളം ഇറങ്ങില്ല കേട്ടോ ചിക്കന്. അപ്പോൾ ആ ഒരു നമുക്ക് മസാലയിലിടുന്ന സമയത്ത് ആ ഒരു ചിക്കൻ്റെ സ്റ്റോക്ക് വാട്ടർ മൊത്തം മസാലയിൽ കിട്ടുകയും ചെയ്യും. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണേ. അങ്ങനെ ഇതാ ഞാൻ എണ്ണയിൽ മൊത്തം chicken ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഫ്രൈ ചെയ്യുന്ന സമയത്ത് നല്ലൊരു മണവും ഫ്ലേവറൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതാ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ല രീതിയിൽ ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് രണ്ട് സൈഡും ചെറുതായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. ഓവർ അങ്ങനെ ഉണങ്ങി മൊരിച്ചെടുക്കേണ്ട ആവശ്യമില്ല, അപ്പോൾ ബിരിയാണിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. അപ്പോൾ ഇത് പിന്നെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ചെയ്തെടുക്കുകയാണേ. അങ്ങനെ ഇതാ രണ്ട് സൈഡും തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് രണ്ട് സൈഡ് ചെറുതായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇത്രയും മതി. ഇനിയിപ്പോൾ ഞാനൊരു വേറെ പ്ലേറ്റിലേക്ക് chicken മാത്രം എടുത്ത് മാറ്റി കൊടുക്കുകയാണേ.
അങ്ങനെ ഇതാ മൊത്തത്തിൽ ഇതുപോലെ മാറ്റിയെടുത്തിട്ടുണ്ട്. അതൊരു സൈഡിലേക്ക് വെക്കാം. ഇനിയിപ്പോൾ ഈ ഒരു സെയിം എണ്ണയിലേക്ക് തന്നെ ഇനി എക്സ്ട്രാ എണ്ണയൊന്നും ഒഴിക്കേണ്ട കേട്ടോ. അതിലേക്ക് ഒരു അഞ്ച് വലിയ സവാള ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരല്പം ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ സവാളയുടെ വലുപ്പത്തിനനുസരിച്ച് നിങ്ങൾക്ക് എത്രത്തോളം മസാല വേണോ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ മറക്കരുത്. ഒരു കിലോ ചിക്കനിലേക്ക് അഞ്ച് സവാള നല്ല പാകമാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇതുപോലെ നന്നായിട്ട് മിക്സാക്കി കൊടുത്തതിന് ശേഷം പിന്നെ ചിക്കൻ്റെ നമ്മുടെ ആ ഒരു സൈഡ് പാർട്ട്, പിന്നെ കഴുത്തിൻ്റെ ഭാഗം, അതൊക്കെ നിങ്ങൾ ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഞാനിത് ഈ രണ്ട് പീസ് കഴുത്തിൻ്റെ ഭാഗം ഉണ്ടായിരുന്നു, അത് ഞാനിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ലിവറിൻ്റെ ആ ഒരു പോർഷൻ അതൊക്കെ ഇഷ്ടം, നാട്ടിലെ ചിക്കനൊക്കെ നമുക്ക് കുറേ ലിവറൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയാണെങ്കിൽ അതൊക്കെ ഈ ഒരു മസാലയിൽ ചേർക്കട്ടെ. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം മതി, ഒട്ടും തന്നെ നിർബന്ധമില്ല. അങ്ങനെ നല്ലൊരു ഫ്ലേവർ ഉണ്ടാകും കേട്ടോ അങ്ങനെ ചേർക്കുന്ന സമയത്ത്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി അടച്ച് വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കുക. ഇനിയിപ്പോൾ അതവിടെ നിന്ന് വാടി വരുന്ന സമയം കൊണ്ട് ഇതിലേക്കുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചതച്ചെടുക്കണം കേട്ടോ, ഒരുപാട് അരയരുത്. അപ്പോൾ വെളുത്തുള്ളി എടുത്തിട്ടുള്ളത് ഏകദേശം ഒരു രണ്ട് ബൾബ് വെളുത്തുള്ളി മൊത്തത്തിൽ എടുത്തിട്ടുണ്ട് കേട്ടോ, ക്ലീൻ ചെയ്തിട്ട്. പിന്നെ അതിൻ്റെ നേരെ പകുതിയോളം വരുന്ന ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് കേട്ടോ, അത് നിങ്ങളുടെ എരിവ് നോക്കിയിട്ടെടുക്കുക, കാരണം നമ്മൾ അത്യാവശ്യം മുളക് പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട്, അതൊന്ന് ഓർക്കണം. അങ്ങനെ ഇതെല്ലാം കൂടി ഈ ഒരു രീതിയിൽ ചതച്ച് വെച്ചിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ മസാല നോക്കി അത്യാവശ്യം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതി. ഇനിയിപ്പോൾ ഇതിലേക്ക് ചതച്ച് വെച്ചിട്ടുള്ള ഐറ്റംസ് മൊത്തത്തിലായിട്ട് ഇട്ടിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഈ ഒരു ഇഞ്ചി വെളുത്തുള്ളി സംഭവങ്ങളൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ അത്യാവശ്യം അതിൻ്റെ ആ ഒരു പച്ച ടേസ്റ്റില്ലേ, റോ ടേസ്റ്റ്, അത് നന്നായിട്ട് മാറിക്കിട്ടണേ, എങ്കിലേ നല്ല ടേസ്റ്റ് ഉണ്ടാകുക. biryani മസാലയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് തന്നെ നല്ലപോലെ ഫ്ലെയിം കുറച്ച് കണ്ടിന്യൂസ് ആയിട്ട് വഴറ്റി കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്കൊരു മൂന്ന് പഴുത്ത തക്കാളി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അടച്ച് വെച്ചിട്ട് തക്കാളി അത്യാവശ്യം നല്ലപോലെ സോഫ്റ്റായി കിട്ടുന്നേരം ഒന്ന് വഴറ്റിയെടുക്കണേ. അങ്ങനെ ഇത് ഏകദേശം ഒരു അഞ്ചാറ് മിനിറ്റ് കൊണ്ട് തക്കാളി നല്ലപോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതി. ജസ്റ്റ് ഉടഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ സ്പൂൺ വെച്ചൊന്നും അങ്ങ് ഉടച്ചു കൊടുത്താൽ മാത്രം മതി. ഇനിയിപ്പോൾ നമ്മൾ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള ചിക്കനില്ലേ, അത് മൊത്തത്തിലായിട്ട് ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഒരു നെയ്യോട് കൂടി തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ ഒരുപാട് അങ്ങനെ ഉണങ്ങിയിട്ടൊന്നും ഫ്രൈ ചെയ്യണ്ട, ചെറുതായിട്ടൊന്ന് ഉള്ളു നല്ല സോഫ്റ്റായി പുറമേ ഭാഗം ഓവർ മൊരിയാത്ത രീതിയിൽ അങ്ങനെ എടുത്താൽ മാത്രം മതി. അപ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ. ഇനിയിപ്പോൾ കുറച്ചധികം തന്നെ മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തത്, പിന്നെ അതിൻ്റെ പകുതിയോളം പുതിനയില. പുതിനയില ഒരുപാട് കൂടണ്ടേ, മല്ലിയില ഏകദേശം ഒരു ഒന്നൊന്നേകാൽ കപ്പ് എടുക്കുക, അതിൻ്റെ പകുതി മാത്രം പുതിനയില മതി. പിന്നെ ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു biryani മസാലയെ നമുക്ക് ഗരം മസാല മാത്രം മതി, വേറെ ഒരു പൊടികളും വേണ്ട കേട്ടോ. പിന്നെ ഇതിലേക്ക് രണ്ട് ചെറിയ ചെറുനാരങ്ങയുടെ നീര് മൊത്തത്തിൽ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. പുളിക്ക് ആവശ്യമായിട്ട് ചെക്ക് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ തൈര് ഇഷ്ടമുണ്ട് കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ തൈരും കൂടി ചേർക്കട്ടെ വേണമെന്നുണ്ടെങ്കിൽ. തൈരില്ലെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണിയാണ്. ഇത്രയേ ഉള്ളൂ.
ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഉപ്പ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് ഫ്ലെയിം അവിടെ കുറച്ച് വെച്ചിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു അഞ്ച് പത്ത് മിനിറ്റ് അങ്ങനെ ഫ്ലെയിം കുറച്ചിട്ട് അവിടെ വെക്കുക കേട്ടോ. ഒരു അഞ്ച് അഞ്ചെട്ട് മിനിറ്റ് എന്തായാലും ചുരുങ്ങിയത് വെക്കണേ. അപ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്യുന്ന സമയത്തൊക്കെ ചിക്കൻ്റെ സ്റ്റോക്കൊന്നും ഇറങ്ങിപ്പോയില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഈ ഒരു മസാലയിലേക്ക് ഇറങ്ങി ഒരു ഒന്നൊന്നര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ ഈ ഒരു ഗരം മസാലയുടെ ലിങ്ക് ഞാൻ പിൻഡ് കമൻ്റായിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുണ്ട് എന്നുണ്ടെങ്കിൽ വേറെ ഒരു പൊടികളും വേണ്ട. പിന്നെ ഓരോ വീട്ടിലുണ്ടാക്കുന്ന ഗരം മസാലയ്ക്ക് ചെറിയ ചെറിയ ഫ്ലേവർ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാനും മറക്കരുത്. അതൊക്കെ ഒന്ന് പ്രത്യേകം നോട്ട് ചെയ്യണേ. അങ്ങനെ ഇതാ നമ്മുടെ ചിക്കനൊക്കെ നല്ലപോലെ ഉള്ളൊക്കെ നന്നായിട്ട് ഈ ഒരു സമയത്ത് വെന്തിട്ടും ഉണ്ടാവും. അതിൽ നിന്ന് സ്റ്റോക്കൊക്കെ മൊത്തത്തിൽ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് അവിടെ മാറ്റി വെക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിലേക്കുള്ള നമുക്ക് നെയ്ച്ചോറ് റെഡിയാക്കണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ജീരകശാല അരിയാണ് എടുത്തിട്ടുണ്ടായത്. അപ്പോൾ അഞ്ച് കപ്പ്, അതായത് ഒരു കിലോ ജീരകശാല അരി വെച്ചിട്ടാണ് ഈ ഒരു biryani ചെയ്തെടുക്കുന്നത്. അഞ്ച് കപ്പ് അരിയുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് അവിടെ മാറ്റി വെക്കാം. നമുക്കിപ്പോഴേ കഴുകി വെക്കുകയൊന്നും വേണ്ട, വെള്ളം തിളക്കാൻ നേരത്ത് കഴുകി വെച്ചാൽ മാത്രം മതിയേ. ഇനിയിപ്പോൾ ഇത് നെയ്ച്ചോറ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം തന്നെ വൺ ബൈ ത്രീ കപ്പ് അളവിൽ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്, സൺഫ്ലവർ ഓയിൽ. പിന്നെ ഇതിലേക്കൊരു കാൽ കപ്പ് നെയ്യും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. നെയ്യ് എടുക്കുന്ന സമയത്ത് നല്ല ഫ്ലേവറും മണവും ഒക്കെ ഉള്ളത് നോക്കിയിട്ടെടുക്കുക. അപ്പോൾ അതിനനുസരിച്ച് ടേസ്റ്റ് കൂടും. അപ്പോൾ ഓയിലും നെയ്യും കൂടി ആക്കിയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് രണ്ട് സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. നേരിയതായിട്ട് നീളത്തിൽ കട്ട് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്, എങ്കിലേ ഫ്രൈ ചെയ്യാൻ നമുക്ക് എളുപ്പമുള്ളത്. അങ്ങനെ ഇതാ കട്ട് ചെയ്ത് മൊത്തത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ സവാള വേണം എന്തിനാന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. ഇതിൽ നിന്ന് നമ്മൾ പകുതി biryani ദമ്മിടുമ്പോഴും പകുതി നമുക്ക് മസാലയിൽ ഇട്ട് കൊടുക്കാനും കൂടിയാണ് നമ്മൾ എടുക്കുന്നത്. അതുകൊണ്ടാണ് രണ്ട് സവാള എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നോർമൽ ഫ്രൈ ചെയ്യാൻ എല്ലാവർക്കും അറിയാമല്ലോ, ഇതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി ഇളക്കി നല്ല രീതിയിൽ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്ന സമയത്ത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അങ്ങനെ ഇതാ ഈ ഒരു രീതിയിൽ ഞാൻ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ഈ ഒരു കളറിൽ തന്നെ എടുക്കാം കേട്ടോ, ഓവർ കരിയാതെ. അപ്പോൾ കുറച്ച് സമയം വെച്ചിരിക്കുമ്പോൾ കുറച്ചുകൂടി കളറൊന്ന് ചേഞ്ച് ആയിട്ട് കിട്ടിക്കോളും. അപ്പോൾ ഇതിവിടെ മാറ്റി വയ്ക്കാം. പിന്നെ ഈ ഒരു എണ്ണയിലേക്ക് തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ കൂടി ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മാത്രം മതി. അങ്ങനെ ഇതാ അതും കൂടി റെഡിയായി കോരി മാറ്റി വെക്കുന്നുണ്ട്. അതൊന്നും പിന്നെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണ്ടല്ലോ. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടത് ഒരു നാലഞ്ച് ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു രണ്ട് മൂന്ന് ഗ്രാമ്പു, ഒരു രണ്ട് മൂന്ന് പീസ് പട്ടയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഈ ഒരു നെയ്യിൽ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കട്ടെ. ഒരു രണ്ട് മിനിറ്റ് നേരം തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ശരിക്കും ആ ഒരു ഫ്ലേവറും മണവും ഒക്കെ ഇറങ്ങി റൈസിനൊരു പ്രത്യേക ടേസ്റ്റ് കൂടും കേട്ടോ. അതെന്തായാലും അങ്ങനെ തന്നെ ചെയ്യണേ. അങ്ങനെ ഇത് നന്നായിട്ട് അങ്ങ് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. രണ്ട് രണ്ട് മിനിറ്റ് നേരം എന്തായാലും ഫ്ലെയിം കുറച്ച് മിക്സാക്കുക. പിന്നെ ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ അഞ്ച് കപ്പ് അരിയല്ലേ എടുത്തത്, അതുകൊണ്ട് തന്നെ പത്ത് കപ്പ് വെള്ളം, ഒന്നിനൊന്ന് രണ്ട് കപ്പ് എന്നുള്ള രീതിയിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ഇതാ മൊത്തത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വെള്ളം ഒന്ന് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഈ ഒരു തിളക്കാൻ നിൽക്കുന്ന സമയം ആകുമ്പോഴത്തേക്ക് നമുക്ക് അരി ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. ഒരുപാട് മുന്നേ കഴുകി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അങ്ങനെ ഇത് നമ്മുടെ വെള്ളം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് റൈസിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഉപ്പിടുമ്പോൾ കുറച്ചൊരു പൊടിക്ക് അധികം നിൽക്കുന്ന രീതിയിൽ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ റൈസ് വേവുന്ന സമയം കൊണ്ട് ബാലൻസ് ആയിട്ട് കിട്ടും. പിന്നെ പുളിക്ക് ആവശ്യമായിട്ടുള്ള ചെറുനാരങ്ങ നീരും ഞാനൊരു വലിയ ചെറുനാരങ്ങയുടെ നീര് മൊത്തത്തിൽ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കഴുകി ഊറ്റി വെച്ചിട്ടുള്ള അരിയും കൂടി മൊത്തത്തിൽ ഇട്ട് കൊടുക്കുക കേട്ടോ, വെള്ളമൊന്നും ഒട്ടും ഇല്ലാതെ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. നന്നായിട്ട് മിക്സാക്കിയിട്ട് ഉപ്പും പുളിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. നല്ലപോലെ കുറച്ച് സമയം ഒന്ന് വെട്ടിത്തിളച്ച് വന്നാൽ മാത്രം അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ, പെട്ടെന്ന് തന്നെ അടയ്ക്കണ്ട. അങ്ങനെ ഇത് അടച്ച് വെച്ച് ഏകദേശം അരിയും വെള്ളവും ഒരേ രീതിയിൽ ബാലൻസ് ആവുന്ന സമയമാകുമ്പോൾ ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെക്കുക. ആദ്യം മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക. വെള്ളം ഒന്ന് വറ്റി ഒരേ രീതിയിൽ ഏകദേശം ബാലൻസ് ആവാനാവുമ്പോൾ ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെച്ചിട്ട് അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ അടച്ച് വെക്കുന്ന സമയത്ത് ഇതുപോലെ മുകൾ ഭാഗം ഒന്ന് ടൈറ്റ് ചെയ്ത് അടച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ, അത്രയേ ഉള്ളൂ. അങ്ങനെ ഇതാ കുറച്ച് ടൈം കഴിയുമ്പോൾ തന്നെ നമ്മുടെ റൈസൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഒന്നങ്ങ് തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങനെ വെന്തുടയൊന്നും വേണ്ട, ഏകദേശം ഒരു എയ്റ്റി ഫൈവ് നയൻറ്റി പെർസെൻറ്റേജ് വേവുണ്ട് കേട്ടോ. ബാക്കി ദമ്മിൽ കിടക്കുമ്പോൾ അങ്ങ് സെറ്റായി കിട്ടിക്കോളും. ഇനിയിപ്പോൾ ദം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ മസാല റെഡിയാക്കി വെച്ചില്ല ആ ഒരു പാന് ഒന്ന് ഫ്ലെയിം ഓൺ ചെയ്ത് വെച്ചിട്ട് ഒന്ന് തിള വരുന്ന സമയത്ത് മാത്രം ദമ്മിടണം കേട്ടോ, ആ ചൂടായി കിടക്കുമ്പോൾ മാത്രം. അപ്പോൾ നമ്മൾ സവാള ഫ്രൈ ചെയ്ത് വെച്ചിട്ടില്ല, അതിൻ്റെ നേരെ പകുതി സവാള ഈ ഒരു മസാലയിലേക്ക് ഇട്ടിട്ട് ഒന്നങ്ങ് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇഷ്ടമില്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം, ഇങ്ങനെ ചെയ്യണമെന്നില്ല. പക്ഷേ ഉണ്ടെങ്കിൽ ഒന്നുകൂടി ഒരു സ്പെഷ്യൽ ഫ്ലേവർ കിട്ടും കേട്ടോ നമ്മുടെ മസാലയ്ക്ക്. ബാക്കിയുള്ളത് നമുക്ക് ദം ചെയ്യുമ്പോൾ ഇടാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള റൈസിൻ്റെ നേരെ പകുതിയോളം ഫസ്റ്റ് ലെയറായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ദം ചെയ്യാൻ പൊതുവെ എല്ലാവർക്കും അറിയുന്നത് തന്നെയായിരിക്കുമല്ലോ. അപ്പോൾ ഇതുപോലെ ഫസ്റ്റ് ലെയറായിട്ട് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മഞ്ഞൾ പാലിൽ കലക്കിയിട്ടോ അല്ലെങ്കിൽ റോസ് വാട്ടറിലോ ചെറുനാരങ്ങ നീരിലോ അല്ലെങ്കിൽ പച്ചവെള്ളത്തിൽ കലക്കിയിട്ടായാലും ഒഴിച്ചു കൊടുക്കട്ടെ, എങ്ങനെയായാലും കുഴപ്പമില്ല. ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഗരം മസാല പൊടി പൊടി മല്ലിയില, അതുപോലെ തന്നെ നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും സവാളയൊക്കെ ഒന്ന് വറുത്ത് വെച്ചില്ല അതും എല്ലാം കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിനൊന്നും കറക്റ്റ് അളവില്ല, നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് സെക്കൻഡ് ലെയറായിട്ട് ബാക്കിയുള്ള റൈസ് മൊത്തത്തിലായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ നേരത്തെ ചെയ്ത പോലെ തന്നെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ലാസ്റ്റ് ഞാൻ കുറച്ച് നെയ്യും കൂടി മുകളിൽ അങ്ങനെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു മണം ഉണ്ടാവും കേട്ടോ. ദം ചെയ്യുന്ന സമയത്ത് ഒരു പ്രത്യേക ഫ്ലേവറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നിട്ട് ഇതുപോലെ ടൈറ്റായിട്ട് അടച്ച് വെച്ച് കൊടുക്കുക. ഹോളുള്ള അടപ്പാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ഫോയിൽ വെച്ച് കവർ ചെയ്ത് കൊടുക്കാം. അഥവാ ടൈറ്റുള്ള അടപ്പല്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും വെയിറ്റ് അടപ്പിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുന്ന രീതിയിൽ സെറ്റ് ചെയ്യണം. അല്ലെങ്കിൽ ഫോയിൽ വെച്ച് കവർ ചെയ്തിട്ട് എന്തായാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇതാ ഒരു പത്തിരുപത് മിനിറ്റ് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നല്ലപോലെ കുറച്ച് വെച്ചിട്ട് അവിടെ ഇരിക്കട്ടെ. എന്നിട്ട് അതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് മാത്രം സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു ഒന്നൊന്നര ടേസ്റ്റ് ആയിരിക്കും ബിരിയാണിക്ക്. ഈ ഒരു ദമ്മിങ്ങിൽ ഭയങ്കര ഒരു ടേസ്റ്റ് കൂടുതൽ കിട്ടും കേട്ടോ, ഒരു മണവും കാര്യങ്ങളൊക്കെ കിട്ടും. അങ്ങനെ ഇതാ ഞാൻ ഏകദേശം ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ദമ്മ് പൊട്ടിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സമയമില്ലാന്നുണ്ടെങ്കിൽ അരമണിക്കൂർ കൊണ്ട് ചെയ്യാം കേട്ടോ. പക്ഷെ ഒന്നുകൂടി ബെറ്റർ നമ്മൾ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് സെർവ് ചെയ്യുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ, മണമൊക്കെ ഉണ്ടാവും.
അങ്ങനെ ഇതാ അറിയാലോ, നമ്മുടെ thalassery biryani എന്ന് പറയുന്നത് റൈസ് സെപ്പറേറ്റ് ദമ്മ് പൊട്ടിച്ച് വെക്കും, മസാല വേറെ, അങ്ങനെ രണ്ട് ആയിട്ടല്ലേ സെർവ് ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ റൈസ് റെഡിയാക്കി ആ ഒരു പാനിലേക്ക് തന്നെ റൈസ് ഇതുപോലെ മിക്സ് ആക്കിയിട്ട് അടിയിലെ ചെറിയൊരു ഗ്രേവി ഇല്ല, ആ ഒരു ചോറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, കുറച്ച് ചെറിയ ഒരു കളർ മാറ്റം ആ ഒരു ഗ്രേവിയോട് കൂടി തന്നെ വേണം കേട്ടോ മിക്സ് ചെയ്യാനെങ്കിൽ ആ ഒരു റൈസിലും കൂടി നല്ല ഫ്ലേവർ കിട്ടുക. അത് ദം ചെയ്യുന്ന സമയത്ത് തന്നെ മുകളിലോളായിട്ട് അങ്ങ് വന്നോളും കേട്ടോ ആ ഒരു ഗ്രേവി. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. ഞാൻ ഇതാ മൊത്തത്തിൽ വേറെ രണ്ട് രണ്ട് ഇതിലേക്ക് ആക്കിയിട്ട് ഞാൻ ഇതുപോലെ പ്ലേറ്റിലേക്ക് സെർവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിപ്പോൾ ഫോട്ടോ എടുക്കേണ്ടതുകൊണ്ട് ഓരോ സൈഡിലേക്കായിട്ടാണ് സെർവ് ചെയ്തിട്ടുള്ളത്. സാധാരണ കല്യാണ biryani എന്നൊക്കെ പറയുന്ന അടിയിൽ മസാല ഇട്ട് അതിൻ്റെ മുകളിൽ റൈസ് കൊണ്ട് കവർ ചെയ്യല്ലേ ചെയ്യുക thalassery biryani, എല്ലാവർക്കും അറിയുന്നത് തന്നെയല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെന്ന് തന്നെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു റൈസിൻ്റെ ടെക്സ്ചറൊക്കെ കണ്ടില്ലേ, പരസ്പരം ഒട്ടിപ്പിടിക്കുകയോ കുഴഞ്ഞു പോകുന്ന പ്രശ്നം അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെന്ന് തന്നെ വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമാവുകയാണെങ്കിൽ മസ്റ്റ് ട്രൈ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വരാമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank you.